ണ്ട് കൂടെ ഒരു പുതിയ രാക്ഷസനും ഉണ്ട് ഏഹ് ഇവിടുന്ന് കെട്ടി ഒടുങ്ങി പോകുമ്പോഴേ എനിക്ക് തോന്നി ഏതെങ്കിലും ഒരു കാലമാണെന്നും കൊണ്ടേ വരൂ ഇനി എനിക്ക് അരി ഇടിക്കാനും കോഴിയും താറാവിനും കൊല്ലാനെയും നേരം കാണു എന്റെ ദൈവമേ എത്ര ദിവസത്തേക്കാണോ എന്തോ നീ പോയി കരികിരി അഞ്ചാറെ എന്തോന്ന ഒരു പത്തിരുപത്തി ഈയിടെ ആയിട്ട് നീ അങ്ങ് വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ ഭവാനി മരുന്നും ലേഹി കഴിക്കുന്നില്ലേ എന്നാ മോട്ട സ്കൂൾ അടയ്ക്കുന്നത് അവധിക്ക് അവളെയും കൊണ്ട് നമുക്ക് നിന്റെ വീട്ടിലൊന്നും പോകണ്ടേ കൂടുതൽ ഒന്നും വിസ്തരിക്കണ്ട മനസ്സിലായി ഒരു ഭീമനെയും കൊണ്ടല്ലേ വന്നിരിക്കുന്നത് കണ്ടുല്ലേ അതെ എന്തുദ്ദേശിച്ചായി പുറപ്പാട് ഒക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട് നിർത്തും ഭവാനി ഉടുമ്പിനെ മല അന്ന് ഞാൻ നിർത്തും ഉടുമ്പിനെ മലർത്തിയിട്ട് നിങ്ങൾക്ക് എന്താ മോശം കിട്ടാൻ ഗോദായിലെ പോകുന്നേത അത് നിനക്ക് പറഞ്ഞാ മനസ്സിലാവൂല്ല ഇപ്പൊ ആരാ വന്നിരിക്കുന്ന ഇനി വിറ്റുപെറുക്കാൻ വല്ലതും ബാക്കിയുണ്ടോ ഇവിടെ പെണ്ണടക്കിയുള്ളത് പ്രായ അതിനെപ്പറ്റി വല്ല ആലോചനയുണ്ടോ നിങ്ങൾക്ക് ഈ ഗോലയും കുത്തി അല്ലാതെ അവളുടെ കാര്യമൊക്കെ അതിന്റെ സമയമാവുമ്പോ നടന്നോളും നീ ഒരു രണ്ടടങ്ങി രണ്ടടങ്ങൂടെ ഉണ്ണാൻ ജിങ്കാനായും മറ്റൊരും കാണും ഓ എനിക്ക് അയ്യ കണ്ട പെരുവായന്മാർക്ക് വെച്ച് വളം പിടിക്കാനും ഒക്കെ എന്താ അപ്പഗുടമുള്ള ഊണിന് കോലി ഇറച്ചിയില്ലേ എന്താ അങ്ങനെ ചോദിച്ചത് നല്ല കാര്യമായി അല്ല മണമൊന്നും വന്നില്ല ഓ കോഴി പിടിക്കാനും പൂടെ പഠിക്കാനും ഒക്കെ ഞാൻ തന്നെ പോണം ഒരു മൂന്നില്ല ഒരു രൂപ അഞ്ചു പൈസ ഒരു രൂപ അഞ്ചു പൈസ വേണോ ോ പിന്നെ സാർ ഒരു ഉപകാരം ചെയ്യണം മറ്റവല്ലേ ആ തിന്റെ ദേവി ദേവിയേത് സാർ അവൻ ഇല്ലെങ്കിലും കാർഡ് ഒന്നും കൊടുക്കരുത് ആവശ്യക്കാർ അവൻ എന്തോ ആവശ്യം സാറേ അവന്റെ അമ്മാവെമ്മടെ പൊതുവിളിക്കുന്ന നാട്ടുകാരെ ക്ഷണിക്കാനോ ദേ തോന്നി കടയിലുണ്ടല്ലോ നേരിട്ട് ചോദിച്ചാൽ അവൻ എന്തോ ചെയ്യുക എന്നെ വിഴുന്നോ ഇടിച്ചവന് മുപ്പത്തിരണ്ട് പല്ല് ഞാൻ കളയും സാർ ഇനി അവൻ എഞ്ചിന്റെ ഒന്നും കൊടുക്കരുത് ഇനി അവൻ ഇനി കത്ത് എഴുതിയാൽ അന്ന് അവന്റെ അവസാനമാണെന്ന് സാർ അവനോട് പറഞ്ഞത് റിയാവോ എനിക്കൂടെ അവകാശപ്പെട്ട അറുപത് സെന്റ് സ്ഥലം തള്ളയെ കൊണ്ട് കളവി പിടിച്ച് താട്ടിയെടുത്ത തേണ്ടി കളനാകും പാടം നിറ്റ വകയിൽ പെറ്റ തള്ളയുടെ നിന്ന് പതിനായിരം രൂപ ഈ തെണ്ടി മോട്ടിച്ചെടുത്താണ് ഇവിടെ ചായക്കട തുടങ്ങിയത് അനുജത്തി അമ്മണിക്കുട്ടി എഴുതുന്നത് കത്തയച്ചതിന് ആയിരം നന്ദി ചേട്ടന്റെ സുഹൃത്ത് ദിലീപ് കുമാർ തന്നെയാണ് മുത്താരംകുന്നിലെ പോസ്റ്റ് മാസ്റ്റർ പക്ഷെ ആളിന് ഭയങ്കര ഗമയാണ് ഒരു മുരടൻ മമ്മൂട്ടി മമ്മൂട്ടിച്ചേട്ടൻ ഇയാളെ പോലെ വലിയ ഗമയാണോ ഇല്ലെന്നെനിക്കറിയാം പോസ്റ്റ് മാസ്റ്ററോട് ഫോട്ടോ ചോദിക്കാൻ എനിക്ക് വയ്യ മമ്മൂട്ടിച്ചേട്ടൻ നേരിട്ടൊരു ഫോട്ടോ അയച്ചതെന്നാൽ പിന്നെ ഒരിക്കലും ഞാൻ ശല്യപ്പെടുത്താൻ പറ്റില്ല എന്ന് അനുജത്തി അമ്മണിക്കുട്ടി പ്രിയപ്പെട്ട അനുജത്തി അമ്മണിക്കുട്ടി അറിയുന്നതിന് മമ്മൂട്ടി ചേട്ടൻ എഴുതുന്നത് എന്റെ ജീവന്റെ ജീവനായ ദിലീപ് കുമാറിനെ കണ്ടുപിടിച്ച് മേൽവിലാസം അറിയിച്ചു തന്നതിന് നന്ദി അവൻ ഗമയുള്ളവനാണെന്ന് എഴുതിക്കണ്ടതിൽ ഖേദിക്കുന്നു ആ പരിക്കൻ ഭാവത്തിന് പുറകിൽ മൃദുലവും സ്നേഹനിർഭരവുമായ ഒരു ഹൃദയമാണ് അവനുള്ളത് അനുജത്തിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ദിലീപ് കുമാറിനെ ഇഷ്ടപ്പെടണം കാരണം എനിക്കവനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്റെ ഫോട്ടോയുടെ കാര്യമാണെങ്കിലും മറ്റെന്ത് തന്നെയായാലും കുട്ടി തനിച്ച് വേണം ദിലീപ് കുമാറിനോട് ചോദിക്കാൻ ഇതൊന്നും മറ്റാരും അറിയരുതെന്ന് അവന് നിർബന്ധം കാണും അവൻ അങ്ങനെയാണ് അവനെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക സ്നേഹപൂർവം സ്വന്തം മമ്മൂട്ടിച്ചേട്ടൻ പാവ് വെറുതെ നമ്മൾ തെറ്റിദ്ധരിച്ചു എന്തായാലും ആളൊരു മരടന മമ്മൂട്ടിച്ചേട്ടന് നമ്മളെക്കാൾ കൂടുതലായിട്ട് അയാളെ അറിയാല്ലോ പിന്നെങ്ങനെയാണ് തെറ്റുന്നേ എനിക്കറിഞ്ഞൂടാ എന്തായാലും നീ ഫോട്ടോ ചോദിച്ചു വാങ്ങിച്ചാൽ മതി അങ്ങനെയാണല്ലേ എഴുതിയിരിക്കുന്നത് നമുക്കറിയാനിട്ടടി പുറമെ പഞ്ചാരവാക്ക് പറഞ്ഞു നടക്കുന്ന പലരുടെയും ഉള്ളു മോശമായിരിക്കും എനിക്കതല്ലേ പേടി നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതിയ കാര്യം അയാളെ മമ്മൂട്ടിച്ചേട്ടൻ അറിയിച്ചാലോ അത് സാരമില്ല നീ പോയി ഫോട്ടോ എന്താ ഇവിടെ ചോദിക്കില്ല ഞാൻ ഇല്ലണ്ടൊന്നും വീട്ടിൽ വെക്കാറില്ല പോസ്റ്റ് ഓഫീസിലേക്ക് വരും കുട്ടിക്ക് എന്തിനാണ് എന്നെ എങ്ങനെ ആരും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്റെ പേര് ദിലീപ് കുമാർ അറിയാം ഏ അതെങ്ങനെ എനിക്ക് മമ്മൂട്ടിച്ചാട്ടന്റെ ഒരു ഫോട്ടോ തരുമോ മമ്മൂട്ടിച്ചേട്ടനോ അതാര് ഓ അപ്പൊ കുട്ടിയാണോ എന്നെക്കുറിച്ച് ആ എഴുതിയത് അത് ഞാനൊരു മുരടനാണെന്നും മനുഷ്യപ്പെട്ടില്ലാത്തവനാണെന്നും കുട്ടി അവനെ എഴുതി അറിയിച്ചു ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ കുട്ടിയോട് എന്തെങ്കിലും തെറ്റിയതോ അതല്ല സാധാരണ ചെറുപ്പക്കാരെ പോലെ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ ഇല്ലല്ലോ മമ്മൂട്ടി ഒരുപാട് ചീത്ത പറഞ്ഞാണ് എനിക്ക് എഴുതിയിരിക്കുന്നത് മമ്മൂട്ടി ചേട്ടൻ എഴുതിയോ പിന്നെ അല്ലാതെ കുറെ നാളായി ഞാൻ ആർക്കും കത്തെഴുതാറില്ലായിരുന്നു കുട്ടിയല്ലേ എന്റെ മേലിലാസവനു കൊടുത്തത് അതെ എന്നോട് എഴുതി ചോദിച്ചു ആകെ കുഴപ്പമായി ഇനി എപ്പോഴും മമ്മൂട്ടിയുടെ കത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും ഒരിടത്ത് സ്വയമായി ഇരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി ചേട്ടന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ സുഹൃത്തിന്റെ കത്ത് വരുന്നത് ശല്യമായി കരുതുന്നത് എന്തിനാ അതൊന്നും പറഞ്ഞ കുട്ടിക്ക് മനസ്സിലാവൂല പുള്ളിക്കാർ ഇനി എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കും മദ്രാസിലോട്ട് വാ മദ്രാസിലോട്ട് വാ എനിക്ക് പറ്റില്ല എനിക്ക് സിനിമ വേണ്ട ഒരു കുംഭവും വേണ്ട അപ്പോ മമ്മൂട്ടി ചേട്ടൻ തന്നെ എന്ത് ഇക്കാര്യം മമ്മൂട്ടി കുട്ടിക്കരുതിയോ വലിയ കഷ്ടം തന്നെ സിനിമയോട് അത്ര വെറുപ്പാണോ എനിക്കിഷ്ടമല്ല ഏതെങ്കിലും പെൺകുട്ടികളോട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാനും ആരിപ്പാടാനും ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല ഈ പരിചയവും ഇഷ്ടവും ഇല്ലാത്ത പെൺകുട്ടികളോട് സംസാരിക്കുന്നതന്നെ എനിക്കിഷ്ട എന്നാ ഞാൻ പോവാം അത് പിന്നെ ഞാൻ പറഞ്ഞത് സിനിമയില് ഇവിടുത്തെ ഗ്രാമത്തിലെ എല്ലാവരെയും അല്ല പിന്നെ നമ്മൾ തമ്മിൽ പരിചയമുണ്ടല്ലോ പിന്നെ ഇഷ്ടം മുഖസ്ത്രീ പറയുന്നതും കേൾക്കുന്നതും എനിക്കിഷ്ടമല്ല ഒരു സത്യം പറയട്ടെ ഗ്രാമത്തിന്റെ ശാരീനതയും സൗന്ദര്യവും എല്ലാം ഉണ്ട് കുട്ടിക്ക് ഞാൻ പോട്ടെ ആ ഫോട്ടോ തരുമോ ഫോട്ടോ വരാം അത് ഈ പെട്ടി കടിയിൽ എവിടെയാണ് ഒരു കാര്യം ചെയ് ഞാൻ നാളെ അവർ വരുമ്പോൾ കൊണ്ടുവരാം വീട്ടിൽ കൊണ്ടുവരണ്ട അത് എനിക്ക് ഇഷ്ടമല്ല മിസ്റ്റർ ദിലീപ് കുമാർ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയിരുന്നു ല്ലേ പോസ്റ്റ് ഓഫീസ് തുറക്കേണ്ടത് ഇപ്പൊ ഞാൻ ഞാൻ തന്നെ ഇരിക്കണം സാധാരണ വൈകാറില്ല അകത്തോട്ടിരിക്കട്ടെ എന്നാണ് പോകുന്നില്ലല്ലോ സാർ ഡിപ്പാർട്ട്മെന്റിൽ എന്റെ പേര് ആനന്ദ് ഇവിടുത്തെ പോസ്റ്റ്മാനായി ചാർജ് എടുക്കാൻ വന്നതാണ് ഓ അത്രേ ഉള്ളോ ഞാൻ എനിക്ക് പത്ത് കൊല്ലത്തെ സർവീസ് തിയാൻ പോവുകയാണ് നിങ്ങൾ സർവീസ് കയറിയിട്ട് എത്ര വർഷമായി വർഷമായി ആറ് സർവീസ് എനിക്കാണ് കൂടുതൽ എന്ന് മനസ്സിലായല്ലോ നിങ്ങൾ ട്രാൻസ്ഫർ ആയാൽ ഞാനാണ് മുത്താരംകുന്ന പോസ്റ്റ് മാസ്റ്റർ ട്രാൻസ്ഫർ ആകുമല്ലോ ബുദ്ധിമുട്ടാണ് ഉം കൊല്ലത്തുകാരനായ നിങ്ങൾ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയുന്ന എന്തിനാണ് എന്റെ വൈഫ് ഹൗസ് കുറുക്കൻ തറയാണ് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടേക്ക് ട്രാൻസ്ഫർ കോളയാട്ടു അതൊക്കെ നിങ്ങളുടെ കാര്യം ആരും വരാൻ പഠിക്കുന്ന ഈ സ്ഥലത്ത് ഒരു മുറുറുറുപ്പും കൂടാതെ ചാർജ് എടുത്തവരാണ് ഞാൻ ഇനി ഇവിടുന്ന് മാറുന്ന പ്രശ്നമേ ഇല്ല നിങ്ങൾ മാറും മാറ്റിക്കും മാസ്റ്ററെ ഒരു ചുക്കം ചെയ്യാൻ കഴിയില്ല ഡിപ്പാർട്ട്മെന്റിൽ എനിക്കുള്ള എന്താണെന്ന് അറിയാത്തത് കൊണ്ടും ഉള്ള വിവരക്കേട് കൊണ്ടുമാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത് മര്യാദയ്ക്ക് സംസാരിക്കണം എന്ത് വന്നാലും ഞാനിവിടുന്ന സ്ഥലം മാറിപ്പോകുന്ന പ്രശ്നമേ ഇല്ല ഉറപ്പാണോ അതെ എന്നാൽ മൂന്ന് മാസത്തിനകം നിങ്ങളെ വിടുന്ന സ്ഥലം മാറ്റി ഞാൻ മുത്താരങ്ങലെ പോസ്റ്റ്മോർട്ടർ ആയില്ലെങ്കിൽ പട്ടികളെയോ ഞാൻ ഡ്യൂട്ടിക്ക് വന്നതാണ് അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങിപ്പോളോ സമയമാവുമ്പോ ഇറങ്ങേണ്ടി വരും അപ്പ മതി എവിടെ ഡെലിവറി ചെയ്യേണ്ട കത്തുകൾ എടുക്കൂ അല്ല ഇതൊന്നും സോർട്ട് കേട്ടില്ലല്ലോ ഓരോ ഏരിയയിലേക്കുള്ള കത്തുകൾ വേറെ വേറെ വെക്കണം എനിക്ക് ഡെലിവറി മാത്രമേ പറ്റൂ അങ്ങനെയാണോ നിയമം അതെ എന്നാ നിങ്ങൾ ഡെലിവറി ചെയ്യേണ്ട ഇതെല്ലാം ചെയ്യാൻ എനിക്കറിയാം എനിക്കും നിങ്ങൾക്കും ഇവിടെ പ്രത്യേകം പ്രത്യേകം ഡ്യൂട്ടിയാണ് എന്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യും ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ എല്ലാ നിയമങ്ങളും അതേപടി പാലിക്കുന്ന ആളാണ് ആണെങ്കിൽ നിങ്ങൾ ആര് കോളേജ് ഡിസൈൻ ഇവിടെ മിസ്റ്റർ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കും എന്നെ ഇന്നുവരെ ആരും തടഞ്ഞിട്ടില്ല ഡിപ്പാർട്ട്മെന്റിൽ സർവീസ് എനിക്കാണ് കൂടുതൽ ണ്ടത് വലിയ ശല്യല്ലോ എടുത്തോണ്ട് ഫോണൊന്നും ആ അധികകാലം ഇവിടെ ഭരിക്കാമെന്ന് കരുതണ്ട മിസ്റ്റർ ദിലീപ് കുമാർ ഈ ദേവാനന്ദനോട് കളി വേണ്ട